പ്രവാചകപുത്രി ഫാത്തിമ റളിയല്ലാഹു അൻഹയെ വിവാഹം കഴിക്കുമ്പോൾ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ വയസ്സ്? 20, 21, 22, 25. ഉത്തരം 21. തദവസരത്തിൽ ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ വയസ്സ്? 18, 18.5, 20, 20.5. ഉത്തരം 18.5. അലി റളിയല്ലാഹു അൻഹുവും ഫാത്തിമ റളിയല്ലാഹു അൻഹയും തമ്മിലുള്ള വിവാഹം നടന്നത് ഏത് യുദ്ധാനന്തരം? ബദർ, ഉഹദ്, ഖന്ദഖ്, ഖൈബർ. ഉത്തരം ബദർ. പ്രവാചകപുത്രി ഫാത്തിമ റളിയല്ലാഹു അൻഹ വഫാത്തായ വർഷം? ഹിജ്റ 10, ഹിജ്റ 11, ഹിജ്റ 13, ഹിജ്റ 15. ഉത്തരം ഹിജ്റ 11. ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ ജനാസ നിസ്കാരത്തിന് നേതൃത്വം കൊടുത്തത് ആര്? അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു, അബ്ബാസ് റളിയല്ലാഹു അൻഹു. ഉത്തരം അബ്ബാസ് റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ മക്കളിൽ കൂടുതൽ സ്നേഹമുണ്ടായിരുന്നത് ആരോട്? സൈനബ് റളിയല്ലാഹു അൻഹ, ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹ, റുഖിയ റളിയല്ലാഹു അൻഹ, ഫാത്തിമ റളിയല്ലാഹു അൻഹ. ഉത്തരം ഫാത്തിമ റളിയല്ലാഹു അൻഹ. ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ ഇളയ മകൻ ഹസൻ റളിയല്ലാഹു അൻഹു, ഹുസൈൻ റളിയല്ലാഹു അൻഹു, മുഹ്സിൻ റളിയല്ലാഹു അൻഹു ഇവരൊന്നുമല്ല. ഉത്തരം ഹുസൈൻ റളിയല്ലാഹു അൻഹു. പ്രവാചകപുത്രി ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹയുടെ പ്രഥമ ഭർത്താവ്? അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു, ജഅ്ഫർ റളിയല്ലാഹു അൻഹു. ഉത്തരം ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പെൺമക്കളിൽ രണ്ടാമത് ജനിച്ചത് ആര്? സൈനബ് റളിയല്ലാഹു അൻഹ, റുഖിയ റളിയല്ലാഹു അൻഹ, ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹ, ഫാത്തിമ റളിയല്ലാഹു അൻഹ.
ഉത്തരം റുഖിയ റളിയല്ലാഹു അൻഹ. സൈനബ് റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ എത്രാം വയസ്സിലാണ് ജനിച്ചത്? 30, 31, 33, 35. ഉത്തരം 30.